നമസ്കാരം. തേവര അർബൻ സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച തേവര അർബൻ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എറണാകുളം M L A T J Vinod ഉദ്ഘാടനം ചെയ്തു. ഞായറാഴ്ച രാവിലെ വിളംബര ഘോഷയാത്രയോടുകൂടിയാണ് ഫെസ്റ്റിന് തുടക്കം കുറിച്ചത്.
തേവര അർബൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റി സംഘടിപ്പിക്കുന്ന വാഹന ഗൃഹോപകരണ വായ്പാ മേളയും ഓണവിപണിയും ഓഗസ്റ്റ് മുപ്പത്തിയൊന്നാം തീയതി മുതൽ സെപ്റ്റംബർ നാല് വരെ തേവര സെന്റ് ജൂഡ് പള്ളിയുടെ കേരളത്തിന്റെ ജനകീയ ഉത്സവമായ.
തേവര അർബൻ സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ തേവര സെന്റ് ജൂഡ് നൊവേന പള്ളി പാർക്കിംഗ് മൈതാനത്ത് ആരംഭിച്ച തേവര അർബൻ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എറണാകുളം M L A T J Vinod ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ തീർച്ചയായും വ്യത്യസ്തങ്ങളായ തേവരക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തങ്ങളായ ഒരു പുതുമയാർന്ന ഒരു എക്സിബിഷനാണ്, ഏഹ്, ഒരു ഫെസ്റ്റാണ് ഇവിടെ അർബൻ ബാങ്ക് സംഘ- ഏഹ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കൂടാതെ ഓണത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും സായാഹ്നങ്ങളിൽ കലാപരിപാടികളുണ്ട്. ഞാൻ അതിന്റെ നോട്ടീസ് നോക്കുകയായിരുന്നു. എല്ലാ ദിവസവും കലാപരിപാടികളുണ്ട്. ഓണപ്പൂ കളി, തിരുവാതിര കളിയുണ്ട്. അങ്ങനെ വിവിധങ്ങളായ പരിപാടികളോടുകൂടിയാണ് നമ്മുടെ തേവര അർബൻ ബാങ്ക് വ്യത്യസ്തമായ ആ ഒരു സാധാരണ ഒരു സഹകരണ സംഘം ഏറ്റെടുക്കാത്ത റിസ്ക് ഏറ്റെടുത്ത് നടത്തുന്നത്.
സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ
പൊതുസമൂഹത്തിനും സഹകാരികൾക്കും സംഘത്തിനും വേണ്ടിയായിരിക്കണമെന്നുള്ള ഏക അഭിപ്രായത്തോടു കൂടിയാണ് ഈ ഭരണസമിതി നമ്മുടെ അധികാരത്തിലേറ്റതും ഈ ഒരു വർഷ കാലഘട്ടത്തിൽ ന- നടത്തിയ പ്രവർത്തനങ്ങളും അതായിരുന്നു. തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിക്ക് പുറമെ സംസ്ഥാന സർക്കാരിന്റെ പുതിയ നിർദ്ദേശം അനുസരിച്ചിട്ട് രണ്ട് പ്രൊഫഷണൽസുകളെ അല്ലെങ്കിൽ ആ, ഓരോ രംഗത്തും പ്രഗത്ഭമതികളായ രണ്ടു പേരെ കൂടി സംഘത്തിന്റെ, അതായത് കേരളത്തിലെ എല്ലാ സഹകരണ സംഘത്തിന്റെയും ആ, ബോർഡിലേക്ക് നിയോഗിക്കും.
തേവര സെന്റ് മേരീസ് പള്ളി വികാരി റവറന്റ് ഫാദർ ജൂഡിസ് പനക്കൽ അനുഗ്രഹ പ്രഭാഷണവും ഫെസ്റ്റിന്റെ സ്റ്റാളുകളുടെ ഉദ്ഘാടനവും നിർവഹിച്ചു. കൊച്ചി നഗരസഭ മുൻ മേയർ സൗമിനി ജെയിൻ, കൗൺസിലർമാരായ ആന്റണി പൈനുന്തറ, ബെൻസി ബെന്നി, ഫെസ്റ്റ് കൺവീനർ ജിതിൻ ജോസഫ്, സംഘം വൈസ് പ്രസിഡന്റ് ആന്റണി ജസ്ലിൻ, മുൻ കൗൺസിലർ ജോൺസൺ മാഷ്, സംഘം സെക്രട്ടറി എൻ. ഹേമ, സംഘം മെമ്പർ എൽ. ചന്ദ്രകാന്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. അഞ്ച് ദിവസങ്ങളിലായി നടക്കുന്ന ഫെസ്റ്റിൽ ഗൃഹോപകരണ വാഹന വായ്പാ മേളയും ഓണവിപണിയും ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ വിവിധങ്ങളായ കലാപരിപാടികളും അരങ്ങേറും.